Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം 131-ാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൻ്റെ അവസാന ഭാഗവും രണ്ടാം വാക്യവും ഒന്ന് വായിക്കട്ടെ. എൻ്റെ ബുദ്ധിക്കെത്താത്ത വൻ കാര്യങ്ങളിലും അത്ഭുത വിഷയങ്ങളിലും ഞാൻ ഇടപെടുന്നില്ല. ഞാൻ എൻ്റെ പ്രാണനെ താലോലിച്ച് മിണ്ടാതാക്കിയിരിക്കുന്നു. തൻ്റെ അമ്മയുടെ അടുക്കൽ മുലകുടി മാറിയ പൈതലെന്ന പോലെ എൻ്റെ പ്രാണൻ എൻ്റെ അടുക്കൽ മുലകുടി മാറിയതുപോലെ ആകുന്നു. സങ്കീർത്തനക്കാരൻ ചുറ്റും നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ച് അസ്വസ്ഥനായി തീർന്നപ്പോൾ തന്നോട് തന്നെ പറഞ്ഞ് തന്നെ ആശ്വസിപ്പിക്കുകയും തനിക്ക് സമാധാനം കണ്ടെത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ ബുദ്ധിക്കെത്താത്ത പല കാര്യങ്ങളുമാണ് എൻ്റെ ചുറ്റുപാടുകളിലും ലോകത്തും നടക്കുന്നത്. എനിക്കതിനെക്കുറിച്ച് മനസ്സിലാക്കുവാൻ പലപ്പോഴും കഴിയുന്നില്ല. ആ സമയത്ത് നമ്മുടെ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, അവൻ ആരാഞ്ഞുകൂടാത്ത വൻ കാര്യങ്ങളും അസംഖ്യമായ അത്ഭുതങ്ങളും ചെയ്യുന്നു. അവൻ ഭൂതലത്തിൽ മഴ പെയ്യ്ക്കുന്നു, വയലുകളിലേക്ക് വെള്ളം വിടുന്നു. അവൻ താണവരെ ഉയർത്തുന്നു, ദുഃഖിക്കുന്നവരെ രക്ഷയിലേക്ക് കയറ്റുന്നു. അവൻ ഉപായികളുടെ സൂത്രങ്ങളെ അബദ്ധമാക്കുന്നു, അവരുടെ കൈകൾ കാര്യം സാധിപ്പിക്കുകയില്ല. അങ്ങനെ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമുക്ക് മനസ്സിലാകുന്നതിലും നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അവൻ ദൈവമായിരിക്കുന്നത് കൊണ്ട് അവൻ്റെ പ്രവൃത്തികളെ മാനുഷികമായ ബുദ്ധിയിൽ നമുക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കാതെ വരും. പലപ്പോഴും പലതും നിമിത്തം നാം പലപ്പോഴും ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരോ ദൈവത്തെ സംശയിക്കുന്നവരോ ആയിത്തീരും. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് അവൻ ദൈവമാണ്, അവൻ സർവശക്തിയുള്ള ദൈവമാണ്. നമ്മുടെ ബുദ്ധിക്ക് അനുസൃതമായ കാര്യങ്ങൾ മാത്രമല്ല, അതിനൊക്കെ എത്രയോ വലിയവനായിട്ടാണ് ദൈവം പ്രവർത്തിക്കുന്നത്. 139-ാം സങ്കീർത്തനത്തിലും നാം അത് കാണുന്നുണ്ട്. കർത്താവ് ചെയ്യുന്ന കാര്യങ്ങൾ ഭയങ്കരവും അതിശയവുമായി എന്നെ സൃഷ്ടിച്ചിരിക്കത്തക്ക ആ സൃഷ്ടി തന്നെ എത്രയോ അത്ഭുതമാണ്. അതുകൊണ്ടാണ് ജ്ഞാനികളുടെ ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞു, ഒരു ഗർഭിണിയുടെ ഉദരത്തിൽ ഒരു ശിശു എങ്ങനെ ഉളവായി വരുന്നു എന്ന് എനിക്കറിഞ്ഞുകൂടാ, അവൻ്റെ അസ്ഥികൾ എങ്ങനെ വളരുന്നു എന്ന് എനിക്കറിഞ്ഞുകൂടാ, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. ദൈവം ചെയ്യുന്നതൊക്കെ അത്ഭുതമായ കാര്യങ്ങളാണ്. അവൻ അത്ഭുതവാനായ ദൈവമായിരിക്കുന്നതുകൊണ്ട് ഭയങ്കരവും അതിശയവുമായ കാര്യങ്ങളെ അവൻ പ്രവർത്തിക്കുന്നു. എന്നാൽ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ദൈവത്തെ സംശയിക്കുവാനും ദൈവത്തെ ചോദ്യം ചെയ്യുവാനും ഇടയാകാതെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞാൻ ഇതിനകത്തൊന്നും ഇടപെടുന്നില്ല, ഞാൻ എൻ്റെ പ്രാണനെ താലോലിച്ചു മിണ്ടാതെ. നമ്മുടെ പ്രാണനോട് നാം തന്നെ പറയുക, നീ ഇക്കാര്യങ്ങളെ ഓർത്ത് ഭാരപ്പെടേണ്ട കാര്യമില്ല. ദൈവം തനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യുന്നു. അവൻ ഭൂതലത്തിൽ മഴ പെയ്യിക്കുന്നവനും കാറ്റടിപ്പിക്കുന്നവനും കടൽ കടന്നുകൂടാതെ വണ്ണം നിത്യപ്രമാണമായി മണൽ അതിനതിരാക്കിയിടുന്നവനുമാണ്. അവൻ സർവശക്തനാണ്. അവനാണ് സകലത്തെയും നിയന്ത്രിക്കുന്നവൻ. നമ്മുടെ പ്രാണനോട് തന്നെ നാം പറയുക. അതാണ് 116-ാം സങ്കീർത്തനത്തിൽ 7-ാം വാക്യത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, എൻ മനമേ നീ വീണ്ടും സ്വസ്ഥമായിരിക്കുക. നമ്മുടെ മനസ്സിനെ നമ്മൾ സ്വസ്ഥതപ്പെടുത്തുക. നമ്മൾ ദൈവത്തിൻ്റെ വലിപ്പം ഓർത്ത് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടുള്ള ദൈവത്തിൻ്റെ ഗുണവിശേഷങ്ങളെ നാം ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ പ്രാണനോട് സ്വസ്ഥമായിരിക്കുവാൻ നാം ആവശ്യപ്പെടുക. ദൈവസന്നിധിയിൽ നാം ഇരിക്കുക. ആസാഫിന് ചുറ്റും നടന്ന കാര്യങ്ങളെ ഓർത്ത് ആസാഫ് പല രീതികളിൽ ഭാരപ്പെട്ടു, പ്രയാസപ്പെട്ടു. ഒടുവിൽ അവൻ വിശുദ്ധ മന്ദിരത്തിൽ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ചെന്നു അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി. എൻ്റെ ഹൃദയം വ്യസനിക്കുകയും എൻ്റെ അന്തരംഗത്തിൽ കുത്തുകൊള്ളുകയും ചെയ്തപ്പോൾ ഞാൻ പൊട്ടനും ഒന്നും അറിയാത്തവനുമായിരുന്നു. നിൻ്റെ മുൻപിൽ മൃഗം പോലെയായിരുന്നു. എന്നിട്ടും ഞാൻ എപ്പോഴും നിൻ്റെ അടുക്കലിരിക്കുന്നു. നീ എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. നിൻ്റെ ആലോചനയാൽ നീ എന്നെ നടത്തും. പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. സ്വർഗത്തിൽ എനിക്ക് ആരുള്ളൂ? ഭൂമിയിലും നിന്നെ അല്ലാതെ ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അത് താഴോട്ട് വായിക്കുമ്പോൾ നാം കാണുന്നത്, എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്. നിൻ്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എൻ്റെ സങ്കേതമാക്കിയിരിക്കുന്നു. നാം ചെയ്യേണ്ടതായ ഒരു വലിയ കാര്യം ആസാഫ് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. വിശുദ്ധ മന്ദിരത്തിൽ ചെന്നു അവിടെ ഇരിക്കുക, ദൈവത്തിൻ്റെ പ്രവൃത്തികളെ ചിന്തിക്കുക. അവൻ അത്ഭുതവാനായി കാര്യങ്ങൾ നിയന്ത്രിക്കുകയും ക്രമീകരിക്കുകയും ചെയ്യുന്നു. അവൻ എൻ്റെ കൈക്ക് പിടിച്ച് എന്നെ കൃപയോടെ നടത്തും. ഞാനൊരു ദൈവപൈതലായതുകൊണ്ട് എനിക്ക് ആ ധൈര്യമുണ്ട് എന്ന് സങ്കീർത്തനക്കാരനോട് ചേർന്ന് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഏത് സാഹചര്യത്തിലും നമ്മുടെ ചുറ്റുമുള്ള ഭയപ്പെടുത്തുന്നതോ ഭീതിപ്പെടുത്തുന്നതോ നിരാശപ്പെടുത്തുന്നതോ ആയ സാഹചര്യങ്ങളുടെ മധ്യത്തിലും ദൈവത്തോട് അടുത്തിരിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ പ്രാണനെ താലോലിച്ച് മിണ്ടാതാക്കി ദൈവത്തെ കാത്തിരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നമ്മെ സഹായിക്കട്ടെ. God bless you.